അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാലാം ക്ലാസ് Thareekh പാഠം 2 പരസ്യ പ്രബോധനം എന്നാണ് പാഠഭാഗത്തിന്റെ പേര്. ഈ വീഡിയോയിൽ പാഠം 2-ലെയും പാഠം 3-ലെയും thadreebath മാത്രമാണ് നോക്കുന്നത്. അപ്പോൾ പരസ്യ പ്രബോധനം എന്ന പാഠഭാഗത്തിലെ തദ്രീബാത്തിലോട്ട് പോകാം. തദ്രീബാത്തിലെ ഒന്നാം ഭാഗം ഉത്തരം പറയാം. ചോദ്യം 1: ഖുറൈശ് ഗോത്രക്കാരെ സഫ പർവ്വതത്തിൽ നിന്ന് വിളിച്ചത് ആര്? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ചോദ്യം 2: അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചത് എന്ത്? ഉത്തരം: ഈ പ്രവർത്തനത്തിന്റെ തായ്വരയിലൂടെ നിങ്ങൾ ആക്രമിക്കാനായി ഒരു കുതിര പടയാളി സംഘം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അത് വിശ്വസിക്കുമോ? ചോദ്യം 3: അവർ മറുപടി പറഞ്ഞത് എന്ത്? ഉത്തരം: ഞങ്ങളത് വിശ്വസിക്കും, കാരണം ഞങ്ങൾ നിന്നിൽ നിന്നും ഒരു കളവും അനുവദിച്ചിട്ടില്ല. ചോദ്യം 4: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശ് ഗോത്രക്കാരെ വിളിച്ചു, ആരെല്ലാം വന്നു? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബമായ ഖുറൈശ് ഗോത്രക്കാർ എല്ലാവരും വന്നു. ഇനി തദ്രീബാത്തിലെ രണ്ടാം ഭാഗം ആരാണ് പറഞ്ഞത്? 1. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നരകത്തിൽ നിന്ന് രക്ഷിക്കുക. ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറഞ്ഞത്. 2. ഇതിനാണോ നീ ജനങ്ങളെ വിളിച്ചു കൂട്ടിയത്? ഉത്തരം അബൂ ലഹബ് അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യൻ. ഇനി തദ്രീബാത്തിലെ മൂന്നാം ഭാഗം യോജിച്ചവയോട് ചേർക്കാം. രഹസ്യ പ്രബോധനം. ഇതിൽ യോജിച്ചത് 3 വർഷമാണ്. വഅൻദിർ അശീറത്തക് അൽ അഖ്റബീൻ, പിതൃവ്യൻ അബൂ ലഹബ്, തബ്ബത്ത് സൂറത്തുൽ മസദ്, ഖുറൈശ് ഗോത്രം. ഒന്നും കൂടെ പറയാം. രഹസ്യ പ്രബോധനം 3 വർഷം. വഅൻദിർ അശീറത്തക്കൽ അഖ്റബീൻ, പിതൃവ്യൻ അബൂ ലഹബ്, തബ്ബത്ത് സൂറത്തുൽ മസദ്, ഖുറൈശ് ഗോത്രം. ഇനി തദ്രീബാത്തിലെ നാലാം ഭാഗം ഓർമ്മ പരിശോധിക്കാം. 1. ആദ്യത്തെ വഹി ലഭിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം.
ഉത്തരം 40-ാം വയസ്സിൽ. ചോദ്യം 2, ആദ്യത്തെ വഹി ലഭിച്ച സ്ഥലം? ഉത്തരം ജബലുന്നൂറിലെ ഹിറ ഗുഹയിലെ വെച്ച്. ചോദ്യം 3, ആദ്യത്തെ വഹി ലഭിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് പോയ വ്യക്തി? ഉത്തരം വേദപണ്ഡിതനായ വറഖ ബിനു നൗഫലിന്റെ അടുത്തേക്ക്.